Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ലൈഫിൽ ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ്, അതായത് ഒത്തിരി കുഴപ്പങ്ങളൊക്കെ കൊണ്ട് അവർ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഒത്തിരി പ്രശ്നങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. ഇവിടെ ഇമോഷണൽ ലെവലിലും മെൻ്റൽ ലെവലിലും ഇവർ ഭയങ്കരമായിട്ട് ഇന്നത്തെ ദിവസം വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ടെമ്പററി ആയിട്ടുള്ള എനർജിയാണ്, ബാലൻസ് ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും അതൊരു ടെമ്പററി ആയിട്ടുള്ള എനർജി ആയിരിക്കും, പെട്ടെന്ന് തന്നെ ബാലൻസ് ആകുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ സിറ്റുവേഷൻസ് എത്ര തന്നെ മോശമായി പോയിക്കൊള്ളട്ടെ, എത്ര തന്നെ പ്രശ്നങ്ങൾ ഇവർ നേരിടട്ടെ, പക്ഷേ ഇവർക്കൊരു ഹോപ്പുണ്ട്. സിറ്റുവേഷൻസ് മുന്നോട്ട് പോയിട്ട് നേരെയാകുമെന്നുള്ള ഹോപ്പ് ഇവർക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണൽ ലെവലിൽ ഭയങ്കരധികം സപ്രസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങളോട് പറയുവാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇവരെ കൊണ്ട് പറയുവാൻ സാധിക്കുന്നില്ല. ഇവരുടെ വിഷമങ്ങൾ പറയുവാൻ ഇവർക്ക് ആരുമില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളോട് പറയുകയാണെങ്കിൽ നല്ല കാര്യം. ഇനി മറ്റൊരാളോടും പറയാതെ ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ ലവ് ലൈഫിൽ ബാലൻസ് ക്രിയേറ്റ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ജസ്റ്റിസിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലവ് ലൈഫിൽ നിങ്ങളുമായിട്ട് ജസ്റ്റിസ് ഉണ്ടാകാനുള്ള സാഹചര്യം കൂടുതലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ പല നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുമുണ്ട്, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും ഉണ്ട്. അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ ഒന്നാകണമെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലായത് കൊണ്ട് തന്നെ ആരുടെയും അഭിപ്രായം ഇപ്രാവശ്യം നിങ്ങളുടെ പേഴ്സൺ ചോദിക്കാൻ പോകത്തില്ല. അവർക്ക് എന്താണോ നല്ലത് തോന്നുന്ന ആക്ഷൻ അവരെടുക്കും. നിങ്ങളിൽ പല ആൾക്കാരും ഇപ്പോൾ ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് ഉള്ളത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി പരസ്പരം ഡിസ്കണക്റ്റഡ് ആയിട്ടായിരിക്കും നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഡെവിളിൻ്റെ ആ ഒരു എനർജി പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഏതർത്ഥത്തിലും സ്വന്തമാക്കാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും. മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടേത് മാത്രമാണ് എന്നാണ് ഇവിടെ മൂണിൻ്റെ ആ ഒരു എനർജി പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജിയിൽ നിങ്ങളോടുള്ള സ്നേഹം മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിങ്ങളിൽ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് വഴക്കിടുകയാണ്. കാരണം നിങ്ങൾ തമ്മിൽ കാസ്റ്റ്, ട്രഡീഷണൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഫാമിലി പറയാണ് നമ്മുടെ കാസ്റ്റിലുള്ള ആളിൽ മതി, നമുക്കല്ലാതെ വേറെ കാസ്റ്റിലുള്ള ആൾക്കാർ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഫാമിലി പ്രശ്നമുണ്ടാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എല്ലാവരുടെയും അല്ല, ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ഫാമിലി പ്രശ്നമുണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത്, അവരുടെ സോൾ എന്താണോ അവരോട് പറയുന്നത് അത് മാത്രമേ കേൾക്കത്തുള്ളൂ. വേറെ ആരും പറയുന്നത് അവർ കേൾക്കത്തില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുകയും എല്ലാ തടസ്സങ്ങളെയും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെ തടസ്സങ്ങളാണോ ഉള്ളത് അതിനെയെല്ലാം മറികടന്ന് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് ഇപ്പോൾ മെന്റൽ കോൺഫ്ലിക്റ്റിലാണ്. ഒട്ടും തന്നെ നല്ലതായിട്ടല്ല പോകുന്നത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ഹോപ്പുണ്ട്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉറപ്പായിട്ടും എൻഡാകും എന്നുള്ള ഹോപ്പ് ഇവർക്കുണ്ട്. ഇവിടെ എന്തായാലും ചില ബ്രേക്കപ്പ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ എന്തുണ്ടാകുന്നുണ്ടെങ്കിലും അവരുടെ ഇന്റ്യൂഷൻ എന്താണോ അവരോട് പറയുന്നത് അതനുസരിച്ചായിരിക്കും അവർ എന്തും ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതായിരിക്കും സംഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ കർമാസ് ഹീലാകും. നിങ്ങൾ ശരിയായ ഒരു വ്യക്തിയുടെ കൂടെയാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് ന്യായം ലഭിക്കും. നിങ്ങൾ മോശമായ ഒരു വ്യക്തിയുടെ കൂടെയാണ് ഉള്ളത് എങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് റിലീസായി പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ പേഴ്സന്റെ കൂടെ നല്ലതാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് നല്ല മാത്രമേ നടക്കത്തുള്ളൂ. ഇനി നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ മോശമാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് മോശമായിരിക്കും നടക്കുന്നത്. അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഇനി എന്ത് കാര്യമായാലും അതിനെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കുക. അയ്യോ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചല്ലോ, ഞാൻ എന്റെ കുഴപ്പമാണ്, അതൊക്കെ പറഞ്ഞ് വിഷമിക്കുക. കാരണം നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ എന്താണോ ചെയ്തത് അതാണ് നിങ്ങൾക്ക് ഈ ഒരു ജന്മത്തിൽ ലഭിക്കുന്നത്. അത് മാത്രം നിങ്ങൾ വിശ്വസിക്കുക. ഫൈവ് ഫൈവ് പോർട്ടൽ പോയതിനു ശേഷം നിങ്ങൾ എന്തൊക്കെ കണ്ടു? യുദ്ധം വരെ ഉണ്ടായി. ഒരു ചേഞ്ച് പല ആൾക്കാരുടെ ലൈഫിൽ ഉണ്ടായതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിച്ചില്ലേ? അതാണ് ഫൈവ് ഫൈവ് പോർട്ടലിന്റെ ആ ഒരു പ്രത്യേകത. ഇനി നമ്മൾ സിക്സ് സിക്സ് പോർട്ടലിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ കർമ്മം എങ്ങനെയാണോ ഉള്ളത് അതനുസരിച്ച് റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സിക്സ് സിക്സ് പോർട്ടലിലോട്ട് പോകുമ്പോൾ നമുക്ക് ഹാർമണി റിസീവ് ആകും, ബാലൻസ് ആകും. കാരണം സിക്സ് നമ്പർ ശുക്ര ഭഗവാന്റെ നമ്പറാണ്. ഹാർമണീസ് ആയിട്ടുള്ള reaunion ഉണ്ടാകും, ബാലൻസ് ആകും എല്ലാം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഫൈവ് ഫൈവ് പോർട്ടൽ ഒരു ചേഞ്ച് കൊണ്ടുവന്ന് ഇനി സിക്സ് സിക്സിൽ എല്ലാം ബാലൻസ് ആകും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി. ഇനി നമുക്ക് nextaction നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ nextaction നോക്കാം. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സന്റെ ഫാമിലി അവരുടെ മാരേജ് വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണെയാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ അവരുടെ ഫാമിലി ഇപ്പോൾ പറയുന്നത് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് വേറൊരു വ്യക്തിയെ കല്യാണം കഴിക്കാനാണ്. അങ്ങനെ ഇവിടെ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് വീട്ടുകാർ എത്ര തന്നെ ശ്രമിച്ചാലും ഞാൻ സമ്മതിക്കത്തില്ല, നിങ്ങളുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് എനിക്കിഷ്ടമെന്ന് നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ക്ലെൻസ് ഔട്ട് ആവാതെ ഒന്നും പറ്റത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം പേഷ്യൻസോടെ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ആണ് എങ്കിൽ കോൺഫിഡന്റ് ആയിട്ട് ഇവർക്കൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഹാർട്ട് ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻ ചെയ്യുക.
പച്ച നിറത്തിലുള്ള വസ്ത്രം കൂടുതലായിട്ട് ധരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഷോളെങ്കിലും പച്ച നിറത്തിലുള്ളത് ധരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കയ്യിൽ പച്ച നൂല്, അല്ല എങ്കിൽ പച്ച വള, പച്ച മുത്തുള്ള ഒരു ബ്രേസ്ലെറ്റ്, അതൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. ഇവിടെ നമ്പർ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത് സിക്സ് ആണ്. സിക്സ് അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ സിക്സ് ഡേയ്സിനുള്ളിൽ കുറേ യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ ഭാഗത്തുനിന്നൊരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ nextaction. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ nextaction നോക്കാം. ഇവിടെ വരാൻ പോകുന്ന പതിനേഴ് മണിക്കൂറിനുള്ളിൽ തേർഡ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്തോ ഒരു വലിയ ആക്ഷൻ എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ വന്നതിന് ശേഷം നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിക്ക് നേരെ എന്തോ ഒരു വലിയ ആക്ഷൻ, നിർണായകമായിട്ടുള്ള ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ nine six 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 ആ ഒരു നമ്പേഴ്സിൻ്റെ വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. കാർമിക് റിലീസിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ട്വിൻ ഫ്ലെയിം കണക്ഷനിലാണ് ഉള്ളത് എങ്കിൽ ഡിവൈൻ മാസ്കുലിങ്ങിൻ്റെ ട്രാൻസ്ഫർമേഷൻ്റെ ആ ഒരു സമയമാണ് ഇത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഡി എമ്മിൻ്റെ ലൈഫിൽ ഇപ്പോൾ വളരെ വലിയ ഒരു അപ്സ് ആൻഡ് ഡൗൺസ്, വളരെ പ്രശ്നങ്ങൾക്കിടയിലായിരിക്കും അവർ ഉണ്ടാവുക. വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഒരു പേഴ്സൺ, അതായത് ട്വിൻ ഫ്ലെയിം ജേണി അല്ലെങ്കിലും അല്ലാത്ത ആൾക്കാരുടെയും പേഴ്സൺ വന്നിട്ട് കൂടുതലായിട്ടും നിങ്ങളിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിലാണെങ്കിൽ പോലും ഇവർക്ക് വർക്കിലായിരിക്കും കൂടുതൽ താല്പര്യം ഉണ്ടാവുക. അതർ സിറ്റുവേഷനിലോ നിങ്ങളിലോ കൂടുതലായിട്ട് താല്പര്യം ഉണ്ടാവത്തില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അതർ സിറ്റുവേഷൻ്റെ കൂടെയും ഇവർ ഭയങ്കരമായിട്ട് വഴക്കിടുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളോട് വഴക്കിടാതെ നിങ്ങളെ ഇഗ്നോർ ചെയ്യുകയായിരിക്കും ചെയ്യുന്നത് ഇവർ. ഇവിടെ നിങ്ങൾ ഇവരുടെ പിറകെ നടന്ന് എനിക്കെന്താ മെസ്സേജ് റിപ്ലൈ തരാത്ത, എൻ്റെ കോൾ എന്താ എടുക്കാത്ത എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അവരോട് വഴക്കിടുകയാണ് എങ്കിൽ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് ആവശ്യമില്ലാതെ വഴക്കിടാൻ പോകരുത്. അവർക്ക് എപ്പോഴാണ് തോന്നുന്നത് അപ്പോൾ നിങ്ങളോട് സംസാരിക്കുക. അതുവരെ നിങ്ങൾ അവർക്കൊരു സ്പേസ് കൊടുക്കുക. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.